നമസ്കാരം. പതിനായിരം രൂപയുടെ ഗുണിതങ്ങളായി highrich കമ്പനി ലക്ഷങ്ങൾ പിരിച്ചെടുത്ത് ലാഭം കൊടുത്തുകൊണ്ടിരുന്ന ഒരു ഒരു ബിസിനസ് ഉണ്ടായിരുന്നു. ബിസിനസ് എന്ന് പറയാൻ പറ്റില്ല, ഒരു നിക്ഷേപ പരിപാടി ഉണ്ടായിരുന്നു. buds act പ്രകാരം അത് തട്ടിപ്പാണ്, അത് ചെയ്യാൻ പാടില്ലാത്തതാണ്. അതുകൊണ്ട് തന്നെ buds act പ്രകാരം highrich കമ്പനിക്കെതിരെ നിയമ നടപടികൾ വരികയും കമ്പനിയുടെ സ്വത്തുക്കൾ മരവിപ്പിക്കുകയും ചെയ്തിരുന്നു. ഏതാണ്ട് ഇരുന്നൂറ് കോടി രൂപയുടെ സ്വത്തുക്കളാണ് മരവിപ്പിച്ചിരുന്നത്, ബാങ്ക് അക്കൗണ്ടുകൾ ഉൾപ്പെടെ ഫ്രീസ് ചെയ്തിരുന്നത്. എഴുന്നൂറ്റി അൻപത് കോടി രൂപയുടെ ഇടപാടുകൾ പ്രാഥമികമായിട്ട് തട്ടിപ്പ് നടന്നു എന്നുള്ളത് അന്വേഷണ ഉദ്യോഗസ്ഥർ വിലയിരുത്തുന്നത്. ഇതിൽ ഇരുന്നൂറ് കോടി രൂപയുടെ സ്വത്ത് താൽക്കാലികമായി മരവിപ്പിച്ചിരുന്ന, ജപ്തി ചെയ്തിരുന്ന ഒരു നടപടി ഇപ്പോൾ അഡീഷണൽ സെഷൻ കോടതി അംഗീകരിച്ച് സ്ഥിരപ്പെടുത്തിയിട്ടുണ്ട്. ഇതൊരു പ്രത്യേകത എന്ന് പറയുന്നത്, buds act പ്രകാരം കേരളത്തിൽ ഇങ്ങനെ സ്വത്ത് കണ്ടുകെട്ടിയ നടപടി സ്ഥിരപ്പെടുത്തുന്ന ആദ്യത്തെ കേസാണ് ഹൈറിച്ചിൻ്റെത്. ഹൈറിച്ചിന്റെ കേസിന് മറ്റു ചില പ്രത്യേകതകളുണ്ട്. കൂടുതൽ പരാതികൾ വരാതിരിക്കാൻ വേണ്ടി കമ്പനിയുടെ വേണ്ടപ്പെട്ടവരും അതുപോലെ കമ്പനിയിലെ നിക്ഷേപകരുടെ മുൻനിര വ്യക്തികളും പരമാവധി ശ്രമിച്ചിരുന്നു എന്നുള്ളതാണ്. അത് സോഷ്യൽ മീഡിയ ക്യാമ്പയിനൊക്കെ ഉണ്ടായിരുന്നു. ആ ക്യാമ്പയിനിൽ ഹൈറിച്ചിന് എതിരെ വരുന്ന പോസ്റ്റുകളെ താഴെ ജയ് highrich വിളിക്കാനും കമ്പനി വരും എന്നുള്ളൊരു ശുഭാപ്തി വിശ്വാസം കൊടുക്കാനും ഒക്കെ അവർ പരമാവധി ശ്രമിച്ചിരുന്നു. എന്നാൽ ഇന്നത് കാണുന്നില്ല. ഇപ്പോ അന്ന് നാലോ അഞ്ചോ കേസുകൾ മാത്രമാണ് ഉണ്ടായിരുന്നതെങ്കിൽ ഇന്ന് നൂറുകണക്കിന് കേസുകളാണ് ഓരോ മാസവും രജിസ്റ്റർ ചെയ്യപ്പെടുന്നത്. എങ്ങനെയാണ് കേസ് കൊടുക്കേണ്ടത് എന്ന് ഇതേ ചാനലിൽ തന്നെ ഇതിനു മുമ്പ് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. buds act പുതിയ നിയമമായതുകൊണ്ട് തന്നെ സാധാരണ സാമ്പത്തിക തട്ടിപ്പ് പോലെ അല്ലെങ്കിൽ സാമ്പത്തിക കേസ് പോലെ അല്ല ഇത് കൈകാര്യം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പോലീസ് സ്റ്റേഷനിലേക്കല്ല ഇതിന്റെ കേസുമായി പോകേണ്ടത്, ജില്ലാ കളക്ടറുടെ അടുത്താണ്. അപ്പൊ അത് സംബന്ധിച്ചുള്ള മുൻ വീഡിയോകൾ കണ്ടാൽ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് മനസ്സിലാവും. ഇവിടെ മാസവും നൂറുകണക്കിന് കേസുകൾ, അതായത് കേസുകൾ ദിവസവും അധികരിച്ചു വരുന്നുണ്ട്. അങ്ങനെ അധികരിച്ചു വരുന്നതുകൊണ്ട് കേന്ദ്ര അന്വേഷണ ഏജൻസി ഈ കേസ് അന്വേഷിക്കണം. ഇത് സംബന്ധിച്ച് ഒരു ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ട് ആഭ്യന്തര വകുപ്പ്. ആ പെർഫോമ റിപ്പോർട്ട് ഉടൻ തന്നെ കേന്ദ്ര സർക്കാരിന് കൈമാറണമെന്ന് ഡി ജി പിക്ക് നിർദ്ദേശവും കൊടുത്തിട്ടുണ്ട്. അതായത് മിക്കവാറും സി ബി ഐ ആയിരിക്കും ഇനി ഈ കേസ് അന്വേഷിക്കുക. കേന്ദ്ര അന്വേഷണ ഏജൻസി അത് അങ്ങനെയാണ് വരിക. അപ്പോൾ ഇവിടെ അതിനു മുമ്പ് ഇനിയും നിക്ഷേപം highrich ശരിയായി വരും, അന്ന് കിട്ടും എന്ന് കരുതി മസിൽ പിടിച്ചിരിക്കുന്നവർ, എനിക്കറിയാം കണ്ണൂർ മേഖലയിലുള്ള ചിലരും കുട്ടികളെ വിവാഹം കഴിക്കാൻ വേണ്ടി വെച്ചിരുന്ന പൈസ എടുത്തിട്ടവർ, സ്ഥലം പണയപ്പെടുത്തി ഇട്ടവർ, സ്വന്തം ലോറി വിറ്റ് പൈസ ഇട്ടവർ, അങ്ങനെ ഒത്തിരി അധികം പണം നിക്ഷേപിച്ചവരുണ്ട്. അവരെല്ലാം ഈ നിക്ഷേപിച്ച പണം എത്രയാണ് എന്നത് രേഖാമൂലം എങ്ങനെയാണ് കൊടുത്തതെന്നും എന്നത് രേഖാമൂലം കമ്പനിയിലേക്കാണ് നിങ്ങൾ പണം നിക്ഷേപിച്ചിട്ടുള്ളതെങ്കിൽ നിങ്ങൾ അടുത്ത ജില്ലാ കളക്ടറെ അടുത്ത് പോയിട്ട് പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യുക, അല്ലെങ്കിൽ കളക്ടർക്ക് പരാതി കൊടുക്കുക. എന്നാൽ ഇവിടെ മനസ്സിലാകുന്നത് വലിയൊരു വിഭാഗം സാധാരണക്കാർ അവരുടെ ലീഡേഴ്സ് എന്ന് പറയുന്ന വ്യക്തികൾക്ക് അവർ മുഖാന്തരമാണ് പണം കൊടുത്തിട്ടുള്ളത്.
ആ അർത്ഥത്തിൽ അവർക്ക് വേണ്ടി ഈ പണം കമ്പനിയിലേക്ക് നിക്ഷേപിച്ച ലീഡർമാരാണ് കമ്പനിക്കെതിരെ കേസ് കൊടുക്കേണ്ടത്. അതേ ലീഡർമാരാണ് ഇപ്പോഴും ജയ് highrich വിളിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എന്നതുകൊണ്ട് ആ പണം കിട്ടുമോ ഇല്ലയോ എന്നറിയില്ല. അപ്പോൾ സ്വാഭാവികമായും ആ ലീഡർമാർക്കെതിരെ കേസ് ഫയൽ ചെയ്യേണ്ടി വരുന്ന ഒരു സാഹചര്യമാണ് സാധാരണക്കാർക്കുള്ളത്. ഇവിടെ വലിയൊരു പ്രശ്നമുള്ളത് ഇപ്പോൾ പഴയതുപോലെയല്ല. സാമ്പത്തിക ഇടപാടുകൾ കേസ് കൊടുക്കുമ്പോൾ ആ സാമ്പത്തിക എത്രയാണോ ആ സാമ്പത്തികമായിട്ട് എമൗണ്ട് ഉള്ളത് അതിന്റെ ഒരു നിശ്ചിത ശതമാനം ഫീസ് കെട്ടിവെച്ചാൽ മാത്രമേ ഇപ്പോൾ കേസിന് പോകാൻ പറ്റൂ. അങ്ങനെ വരുമ്പോൾ ഒന്നോ രണ്ടോ അല്ലെങ്കിൽ അഞ്ചോ ലക്ഷം രൂപ കമ്പനിയിലേക്ക് നിക്ഷേപിച്ചവർ അല്ലെങ്കിൽ ഇത്തരക്കാരിലൂടെ നിക്ഷേപിച്ചവർ കേസ് കൊടുക്കാൻ പോകുമ്പോൾ അതിന്റെ മുപ്പത് ശതമാനം മുതൽ എട്ട് ശതമാനം മുതൽ മുപ്പത് ശതമാനം വരെ പണം കെട്ടിവെക്കേണ്ട സാഹചര്യമുണ്ട്. ഇപ്പോൾ നമുക്കറിയാമല്ലോ, കെ എസ് ഇ ബിയിൽ ക്കെതിരെ ഒരു പരാതി ബില്ല് സംബന്ധിച്ചോ മറ്റോ പോകണമെന്നുണ്ടെങ്കിൽ അതിൽ ഇത്ര ശതമാനം അഡ്വാൻസ് ആയിട്ട് കെട്ടിവെക്കണമെങ്കിൽ കേസിന് പോകാൻ പറ്റുമെന്നുള്ള നിയമങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ ചില നിയമങ്ങൾ ഇപ്പോൾ സാമ്പത്തിക തട്ടിപ്പ് കേസിലും ചെക്ക് കേസിലും ഒക്കെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതൽ ദുരിതത്തിലേക്കും ദുരിതത്തിലേക്കാണ് പോണത്. ഇതറിയാവുന്നത് കൊണ്ടാണ് ഞാൻ എൻ്റെ വീഡിയോകളിൽ തുടക്കത്തിൽ ഇത്തരം പ്രശ്നങ്ങൾ വരാനുണ്ട് എന്ന് പറഞ്ഞത്. അന്ന് ഞാൻ പറഞ്ഞതാണ് ഇന്ന് നടക്കുന്നത്. അന്ന് താൽക്കാലികമായി ജപ്തി ചെയ്യുന്നതിന് മുമ്പ് താൽക്കാലികമായി ജപ്തി ചെയ്യുമെന്ന് ഞാൻ വീഡിയോയിൽ പറഞ്ഞപ്പോൾ എന്നെ ഒരുപാട് പേർ തെറി വിളിച്ചു. ഇന്ന് താൽക്കാലികവും കഴിഞ്ഞ് പെർമനന്റ് ആയിട്ട് ഇരുന്നൂറ് കോടി രൂപയുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ സ്വത്തുക്കൾ ഇനി തിരിച്ചു കിട്ടാൻ പോകുന്നില്ല. അത് നിങ്ങൾ പരാതിക്കാർ, ഒരുപക്ഷെ പരാതിക്കാരുണ്ടെങ്കിൽ നിക്ഷേപകരാണ് എന്ന് തെളിയിക്കുന്ന രേഖകൾ സഹിതം പരാതി കൊടുത്താൽ ഒരു പക്ഷേ നിങ്ങൾക്ക് തിരിച്ചു കിട്ടിയേക്കാം. അതുകൊണ്ട് ഇനിയും എന്നെ അല്ലെങ്കിൽ എന്നെ പോലെയുള്ളവരെ തെറി വിളിച്ചിരിക്കാതെ സാധാരണക്കാരാണെങ്കിൽ ആ സാധാരണക്കാർ പരാതി കൊടുത്തുകൊണ്ട് ആ രേഖകൾ കൊടുത്തുകൊണ്ട് പണം വാങ്ങിയെടുക്കാൻ ശ്രദ്ധിക്കുക. കമ്പനിയല്ല നിങ്ങൾക്ക് പണം തരിക, ഗവൺമെന്റ് ആയിരിക്കും. നിങ്ങളുടെ രേഖകൾ കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ, ശരിയാണെന്നുണ്ടെങ്കിൽ. അപ്പൊ അതിന് പരിശ്രമിക്കുക. നമ്മളെപ്പോഴും ഒരു നിശ്ചിത ശതമാനത്തിൽ കൂടുതൽ ലാഭം കിട്ടുന്ന ഇടപാടുകൾ അത് വ്യക്തമായി പഠിച്ചിട്ട് വേണം നിക്ഷേപിക്കാൻ. ഒരിക്കലും അങ്ങനെ ഒരു നിക്ഷേപം അതിനൊരു വലിയ തുക കിട്ടില്ല. ഒരു ലക്ഷം രൂപ നിക്ഷേപിച്ചാൽ നാലോ അഞ്ചോ ആറോ മാസം കൊണ്ട് മൂന്ന് ലക്ഷം രൂപയെ തിരിച്ചു കിട്ടുമെന്ന് പറയുമ്പോൾ തന്നെ എന്ത് ബിസിനസ് ചെയ്തിട്ടാണ്? അങ്ങനെ തുടക്കക്കാർക്ക് കിട്ടും. ആദ്യം പണം നിക്ഷേപിക്കുന്നവരുണ്ട്, അവർക്ക് അവർ മുഖാന്തരം ചേരുന്നവരിൽ നിന്ന് പണമെടുത്ത് കൊടുക്കും. അങ്ങനെ ഒരു ചെയിനായി പ്രവർത്തിക്കുമ്പോൾ ഒരു പരിധി കഴിയുമ്പോൾ ഈ പണം കൊടുക്കാൻ പറ്റാത്ത സാഹചര്യം വരും. അങ്ങനെ വരുമ്പോൾ കമ്പനി തന്നെ ഈ കമ്പനിയെ പൂട്ടുന്ന സാഹചര്യം വരും. ഡി എം ജി ഒക്കെ അങ്ങനെയാണ് ചെയ്തത്. കാരണം അവർക്കറിയാം ഇത്ര കോടി രൂപ എത്തിക്കഴിഞ്ഞാൽ കമ്പനി പിന്നെ സ്ലോ ആക്കണം. അപ്പോൾ സാധാരണ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, പിന്നെ കമ്പനിയുടെ വെബ്സൈറ്റ് സെർവർ മാറ്റിയിടും. അതുവരെ ഫാസ്റ്റായി പോകുന്ന സെർവർ പിന്നെ സ്ലോ ആയിരിക്കും.
പിന്നെ ലോഡായി ലോഡായിരിക്കും. കമ്പനി സെർവർ ദേ നാളെ ശരിയാവുന്നു, ദേ നാളെ ശരിയാവുന്നു എന്ന് പറയും. മറുഭാഗത്തു കൂടി പുതിയ കമ്പനി തുടങ്ങിയിട്ടുണ്ടാകും. ഇവിടെ പണം നഷ്ടപ്പെട്ടവർ കൂടുതൽ പണം വാങ്ങി പല സ്ഥലത്തു നിന്ന് കടം വാങ്ങിയിട്ട് ആ പുതിയ കമ്പനിയിലേക്ക് നിക്ഷേപിച്ചിട്ടാവും. കുറെ കഴിയുമ്പോൾ ഈ കമ്പനി ഒരു മറക്കും. പഴയ ആൾക്കാരെല്ലാവരും പുതിയ കമ്പനിയിൽ എത്തുമ്പോൾ പഴയ കമ്പനി ഷട്ട് ഡൗൺ ചെയ്യും. ഇങ്ങനെയാണ് സാധാരണ സംഭവിക്കുന്നത്. ഹൈറിച്ചിന്റെ കാര്യം അങ്ങനെയാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ നിക്ഷേപകരെ ആരെയും പരാതി കൊടുക്കാൻ സമ്മതിക്കാതെ നിക്ഷേപകർക്ക് പണം കിട്ടാതിരിക്കാനുള്ള സാഹചര്യം ഇപ്പോൾ ഉണ്ടായ സാഹചര്യത്തിൽ, അത് മാത്രമല്ല നിക്ഷേപമായിട്ടല്ല ഇത് പണം വാങ്ങിയിട്ടുള്ളത്. പലരും നിക്ഷേപം എന്ന് പറയുന്നെങ്കിലും അവർക്ക് തിരിച്ചു കൊടുക്കേണ്ടാത്ത രീതിയിലാണ് കമ്പനി പണം വാങ്ങിയിട്ടുള്ളത്. അതായത് നിങ്ങൾ ഹൈറിച്ചിന്റെ ഷോപ്പുകളിൽ നിന്ന് സാധനം വാങ്ങി നിങ്ങൾ മുതലാക്കേണ്ടി വരും. പത്ത് ലക്ഷം വാങ്ങിയവർ പന്ത്രണ്ട് ലക്ഷം രൂപയുടെ സാധനം നിങ്ങൾക്ക് വാങ്ങാൻ പറ്റും. പന്ത്രണ്ട് ലക്ഷം രൂപയുടെ സാധനം നിങ്ങൾ വാങ്ങി നിങ്ങൾ തീർക്കേണ്ടി വരും. ഹൈറിച്ചിന്റെ ഷോപ്പുകളുണ്ടോ ഇല്ലയോ എന്നുള്ളത് വേറെ വിഷയമാണ്. അങ്ങനെയാണ് ഈ കമ്പനി ചെയ്തു വെച്ചത്. തുടക്കത്തിൽ ഞാനത് പറഞ്ഞിരുന്നു, പലർക്കും അത് മനസ്സിലായില്ല. പക്ഷെ ഇനി അത് മനസ്സിലാവും. പക്ഷെ എനിക്ക് പറയാനുള്ളത്, ഇനിയും ബുദ്ധിമുട്ടി, വളരെ ബുദ്ധിമുട്ടി നിങ്ങൾ കഷ്ടപ്പെട്ട് നിങ്ങൾ ഉണ്ടാക്കിയ പൈസയാണെന്നുണ്ടെങ്കിൽ, ആ പൈസയ്ക്ക് രേഖയുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ സർക്കാരിൽ നിങ്ങൾ പരാതി കൊടുത്തുകൊണ്ട് പണം വാങ്ങിയെടുക്കാനുള്ള, കുറച്ച് വൈകിയാലും ആ പണം ലഭ്യമാക്കാനുള്ള മാർഗങ്ങൾ ചെയ്യണമെന്നാണ്.